അടുത്തത് ന്യായാധിപന്മാരുടെ നിയമനത്തിൽ കാര്യനിർവഹണ വിഭാഗത്തിനും അവരെ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്നതിൽ നിയമനിർമ്മാണ സഭയ്ക്കുമാണ് നിർണായക പങ്കുള്ളത്. ഇത് നീതിന്യായ വിഭാഗത്തിന്റെ സ്വാതന്ത്ര്യവും അധികാര സന്തുലനവും ഉറപ്പുവരുത്തിയിരിക്കുന്നു. ഇതേവരെ ഒരു തവണ മാത്രമാണ് സുപ്രീം കോടതിയിലെ ഒരു ന്യായാധിപനെ നീക്കം ചെയ്യാനുള്ള ഒരു പ്രമേയം പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് വന്നിട്ടുള്ളത്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ആ പ്രമേയത്തിന് അനുകൂലമായി ലഭിച്ചുവെങ്കിലും സഭയുടെ ആകെ അംഗസംഖ്യയുടെ ഭൂരിപക്ഷം ലഭിക്കാതെ പോയതിനാൽ ന്യായാധിപനെ തൽസ്ഥാനത്തു നിന്നും നീക്കം ചെയ്യാനായില്ല. പിന്നെ പാർലമെന്ററി അധികാരമുപയോഗിച്ച് സ്ഥാനഭ്രഷ്ടനാക്കാൻ അവതരിപ്പിക്കപ്പെട്ട പ്രമേയത്തിലെ സുപ്രീം കോടതി ന്യായാധിപനാണ് ജസ്റ്റിസ് രാമസ്വാമി. പിന്നെ അടുത്തതായിട്ട് തനത് അധികാരമാണ്. ചില വ്യവഹാരങ്ങൾ കീഴ്ക്കോടതികളിലെത്താതെ തന്നെ നേരിട്ട് സുപ്രീം കോടതിയിൽ പരിഗണനയ്ക്കെടുക്കാവുന്നതാണ്. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ നേരിട്ട് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കാണ് വരിക. ഫെഡറൽ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ സുപ്രീം കോടതിക്ക് ഒരു മധ്യസ്ഥന്റെ പങ്കാണുള്ളത്. ഫെഡറൽ സമ്പ്രദായത്തിൽ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും തമ്മിലും വിവിധ സംസ്ഥാന ഗവൺമെന്റുകൾ തമ്മിലും നിയമപരമായ തർക്കങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ തീർപ്പു കൽപ്പിക്കുന്നതിനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് സുപ്രീം കോടതിയിലാണ്. സുപ്രീം കോടതിക്ക് മാത്രമുള്ള ഈ അധികാരത്തെയാണ് തനത് അധികാരം എന്ന് പറയുന്നത്. ഇത്തരം വിഷയങ്ങൾ പരിഗണിക്കുന്നതിനുള്ള അധികാരം ഹൈക്കോടതികൾക്കോ മറ്റു കീഴ്ക്കോടതികൾക്കോ ഇല്ല. ഈ അധികാരമുപയോഗിച്ച് സുപ്രീം കോടതി കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാനങ്ങളുടെയും ഭരണഘടനാപരമായ അധികാരങ്ങളെ വ്യാഖ്യാനിക്കുകയും അവർക്കിടയിലുള്ള തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നു. പിന്നെ അടുത്തത് റിട്ടധികാരമാണ്. ഏതൊരു വ്യക്തിക്കും അയാളുടെ ഏതെങ്കിലും ഒരു മൗലികാവകാശം ലംഘിക്കപ്പെട്ടു എന്ന് തോന്നിയാൽ പരിഹാരത്തിനായി നേരിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാവുന്നതാണ്. മൗലികാവകാശം പുനഃസ്ഥാപിക്കുന്നതിനായി റിട്ടുകളുടെ രൂപത്തിൽ സുപ്രീം കോടതി പ്രത്യേക ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നു. ഹൈക്കോടതികൾക്കും ഇത്തരത്തിൽ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുണ്ട്. മൗലികാവകാശ ലംഘനമുണ്ടാവുമ്പോൾ ഒരു വ്യക്തിക്ക് നേരിട്ട് സുപ്രീം കോടതിയെയോ അല്ലെങ്കിൽ ഹൈക്കോടതിയെയോ പരിഹാരത്തിനായി സമീപിക്കാവുന്നതാണ്.
അടുത്തത് കാര്യനിർവഹണ വിഭാഗം ഒരു പ്രത്യേക രീതിയിൽ പ്രവർത്തിക്കുവാനോ പ്രവർത്തിക്കാതിരിക്കുവാനോ വേണ്ടി റിട്ടുകളിലൂടെ കോടതികൾക്ക് ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയും. പിന്നെ അടുത്തതായിട്ട് അപ്പീൽ അധികാരമാണ്. ഒരു വ്യവഹാരവും അതുമായി ബന്ധപ്പെട്ട നിയമ പ്രശ്നങ്ങളും പുനഃപരിശോധിക്കുക എന്നതാണ് അപ്പീൽ അധികാരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ് സുപ്രീം കോടതി. ഹൈക്കോടതിയുടെ തീർപ്പുകൾക്കെതിരെ ഒരു വ്യക്തിക്ക് സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ നിലവിലുള്ള നിയമത്തിൻ്റെയോ ഭരണഘടനയുടെയോ ഗൗരവതരമായ വ്യാഖ്യാനം ആവശ്യപ്പെടുന്നതും അപ്പീൽ നൽകാൻ യോഗ്യമാണെന്ന് ഹൈക്കോടതി സാക്ഷ്യപ്പെടുത്തുന്നതുമായ വ്യവഹാരങ്ങളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരിക. ഇതുകൂടാതെ ക്രിമിനൽ കുറ്റങ്ങളിൽ കീഴ്ക്കോടതി വധശിക്ഷ വിധിച്ച ഒരാൾക്ക് ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയെയോ അപ്പീലുമായി സമീപിക്കാവുന്നതാണ്. പിന്നെ അടുത്തത് ഹൈക്കോടതി അപ്പീൽ അനുവദിച്ചിട്ടില്ലാത്ത വ്യവഹാരങ്ങളിലും സുപ്രീം കോടതിക്ക് സ്വമേധയാ അപ്പീൽ അനുവദിക്കാനും ഹൈക്കോടതിയുടെ വിധി പുനഃപരിശോധിക്കാനും തീർച്ചയായും അധികാരമുണ്ട്. കീഴ്ക്കോടതി മനസ്സിലാക്കിയതിൽ നിന്നും വ്യത്യസ്തമായി നിയമത്തിനോ ഭരണഘടനയ്ക്കോ മറ്റൊരു അർത്ഥതലമുണ്ടെന്ന് സുപ്രീം കോടതി വിചാരിക്കുന്ന പക്ഷം കീഴ്ക്കോടതിയുടെ വിധിന്യായം തിരുത്തുകയും ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് പുതിയ വ്യാഖ്യാനം നൽകുകയും ചെയ്യാവുന്നതാണ്. കീഴ്ക്കോടതികളുടെ വിധികൾക്കുമേൽ അപ്പീൽ കേൾക്കുന്നതിനുള്ള അധികാരം ഹൈക്കോടതികൾക്കുണ്ട്. പിന്നെ അടുത്തത് ഉപദേശ അധികാരമാണ്. പൊതു പ്രാധാന്യമുള്ളതോ അല്ലെങ്കിൽ ഭരണഘടനാ വ്യാഖ്യാനം ആവശ്യമായതോ ആയ ഏതൊരു കാര്യത്തിലും പ്രസിഡന്റ് സുപ്രീം കോടതിയുടെ ഉപദേശം തേടാവുന്നതാണ്. എന്നാൽ ഉപദേശം നൽകാൻ സുപ്രീം കോടതിയോ ഉപദേശം സ്വീകരിക്കാൻ പ്രസിഡന്റോ ബാധ്യസ്ഥരല്ല. പിന്നെ അടുത്തത് ഉപദേശ അധികാരത്തിൻ്റെ പ്രാധാന്യം. ഒരു നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് ആ വിഷയത്തിൽ ഒരു നിയമോപദേശം തേടാൻ ഗവൺമെൻറ്റിന് കഴിയുന്നു. പിന്നീടുണ്ടാകുന്ന വ്യവഹാരങ്ങൾ ഒഴിവാക്കാൻ ഇത് സഹായിക്കുന്നു. സുപ്രീം കോടതിയുടെ ഉപദേശത്തിൻ്റെ വെളിച്ചത്തിൽ ഗവൺമെൻറ്റിന് അതിൻ്റെ പ്രവർത്തനങ്ങളിലും നിയമനിർമ്മാണത്തിലും ആവശ്യമായ ഒരു മാറ്റം വരുത്താൻ കഴിയുന്നു. പിന്നെ അടുത്തത് ലോക്പാലാണ്. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും അധികം പണച്ചെലവില്ലാതെ നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടി ചില നടപടികൾ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടതാണ് ലോക് അദാലത്ത്. ലോക് അദാലത്ത് എന്നാൽ ജനങ്ങളുടെ കോടതി എന്നാണ് അർത്ഥം. പിന്നെ സന്നദ്ധ സ്വഭാവമുള്ള ഒരു നീതിന്യായ സംവിധാനമാണിത്. കക്ഷികൾക്ക് താൽപ്പര്യമെങ്കിൽ കേസ് തീർപ്പാക്കുന്നതിന് ലോക് അദാലത്തിനെ സമീപിക്കാം. കൂടിയാലോചനകളിലൂടെയും ഒത്തുതീർപ്പിലൂടെയും കേസ് തീർപ്പാക്കുവാൻ അദാലത്ത് കക്ഷികളെ പ്രേരിപ്പിക്കുന്നു. കേസുകൾ കഴിയുന്നതും വേഗം തീർപ്പാക്കുകയും കാലതാമസം ഒഴിവാക്കുക എന്നിവയാണ് ലോക് അദാലത്തിന്റെ ലക്ഷ്യം. പിന്നെ സുപ്രീം കോടതിക്ക് അതിൻ്റെ തന്നെ ഉത്തരവുകളും വിധിന്യായങ്ങളോ പുനഃപരിശോധിക്കുന്നതിനുള്ള അധികാരമുണ്ട് എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 337. ഇന്ത്യൻ ഭൂപ്രദേശത്തിലെ സിവിലോ ജുഡീഷ്യലോ ആയ എല്ലാ അധികാരസ്ഥാനങ്ങളും സുപ്രീം കോടതിക്ക് സഹായകമായി പ്രവർത്തിക്കണമെന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 144. ജുഡീഷ്യൽ ആക്ടിവിസമാണ് അടുത്തതായിട്ട്. പൊതു താൽപര്യം ഹർജി, സാമൂഹ്യ പ്രവർത്തന ഹർജി എന്നിവയിലൂടെയാണ് ഇന്ത്യയിൽ ജുഡീഷ്യൽ ആക്ടിവിസം ശക്തിപ്പെട്ടത്. അടുത്തത് പൊതുതാൽപര്യ ഹർജിയാണ്. സാധാരണ ഒരു വ്യക്തി കോടതിയെ സമീപിക്കുന്നത് വ്യക്തിപരമായി അയാൾ കക്ഷിയാകുമ്പോഴോ അവകാശങ്ങൾ നിഷേധിക്കുമ്പോഴോ തർക്കങ്ങളിൽ ഏർപ്പെടുമ്പോഴോ ആണ്. 1979-ൽ കോടതി പുതിയൊരു മാറ്റത്തിന് തുടക്കമിട്ടു. കേസുകൾ കോടതിയിൽ ബോധിപ്പിച്ചത് അതിന്റെ ഇരകളായിരുന്നില്ല, മറിച്ച് അവർക്കു വേണ്ടി മറ്റുള്ളവരായിരുന്നു. പൊതു താൽപര്യമുള്ള ഒരു പ്രശ്നം അതിലടങ്ങിയിരിക്കുന്നു എന്ന പരിഗണനയിൽ ആ കേസുകൾ സ്വീകരിക്കപ്പെടുകയും അത്തരത്തിലുള്ള കേസുകൾ പിന്നീട് പൊതു താൽപര്യ ഹർജികൾ എന്നറിയപ്പെടുകയും ചെയ്തു. അതേ സമയത്ത് തന്നെയാണ് ജയിൽ അന്തേവാസികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച കേസ് സുപ്രീം കോടതി പരിഗണനയ്ക്കെടുത്തത്. നിലവിലുള്ള അവകാശങ്ങളുടെ സംരക്ഷണം, ദരിദ്രരുടെ ജീവിതസാഹചര്യം മെച്ചപ്പെടുത്തൽ, പരിസ്ഥിതിയുടെ സംരക്ഷണം തുടങ്ങിയ പൊതു താൽപര്യമുള്ള മറ്റു പല പ്രശ്നങ്ങളിലും നീതിന്യായ വിഭാഗത്തിന്റെ ഇടപെടൽ തേടിക്കൊണ്ട് പൊതുബോധമുള്ള പൗരന്മാർക്കും ജനകീയ സംഘടനകൾക്കും കോടതിയെ സമീപിക്കുന്നതിനുള്ള മാർഗമാണ് പൊതുതാൽപര്യ ഹർജികൾ. ഈ പൊതുതാൽപര്യ ഹർജികൾ ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണമാണ്. തങ്ങൾക്ക് മുമ്പിലെത്തുന്ന കേസുകളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന നീതിന്യായ വിഭാഗം പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിലും തപാലിലൂടെ തങ്ങൾക്ക് ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിലും കേസുകൾ പരിഗണിക്കാൻ ആരംഭിച്ചു. പിന്നെ അടുത്തത് ചില ആദ്യകാല പൊതുതാൽപര്യ ഹർജികളാണ്. ഹുസൈനാര ഖാത്തൂൺ വേഴ്സസ് ബീഹാർ കേസാണ്. വിചാരണ തടവുകാരെക്കുറിച്ച് 1979-ൽ വർത്തമാന പത്രങ്ങൾ വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. നീണ്ട വർഷങ്ങൾ ജയിലിൽ ചെലവഴിച്ച നിരവധി തടവുകാർ ബീഹാറിലുണ്ടായിരുന്നു. അവർ ഏത് കുറ്റത്തിനാണോ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ആ കുറ്റകൃത്യത്തിന് അവർ ശിക്ഷിക്കപ്പെട്ടിരുന്നാൽ പോലും അവർക്ക് ലഭിക്കുമായിരുന്ന പരമാവധി ശിക്ഷാ കാലയളവിനേക്കാൾ കൂടുതൽ കാലം ജയിലിൽ കഴിഞ്ഞവർ. ഈ വാർത്തയെ അടിസ്ഥാനമാക്കി ഒരു വക്കീൽ കോടതിയിൽ ഒരു പരാതി നൽകി. സുപ്രീം കോടതി ഈ കേസ് കേൾക്കുകയും ആദ്യകാല പൊതുതാൽപര്യ ഹർജികളിലൊന്നായി ഇത് പ്രശസ്തമാവുകയും ചെയ്തു. പിന്നെ അടുത്തത് സുനിൽ ബത്ര വേഴ്സസ് ഡൽഹി ഭരണകൂടമാണ്. 1980-ൽ തടവുകാർക്കെതിരെയുള്ള ശാരീരിക പീഡനങ്ങൾ വിവരിച്ചുകൊണ്ട് തീഹാർ ജയിലിലെ ഒരു തടവുകാരൻ കുത്തിക്കുറിച്ച ഒരു കഷ്ണം കടലാസ് സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന വി.ആർ. കൃഷ്ണ അയ്യർക്ക് അയച്ചു കൊടുക്കുകയുണ്ടായി. ജഡ്ജി അതൊരു പരാതിയായി അതൊരു പരാതിയായി പരിഗണിക്കുകയായിരുന്നു. കത്തുകൾ പരാതിയായി സ്വീകരിക്കുന്ന സമ്പ്രദായം പിന്നീട് കോടതി ഉപേക്ഷിച്ചെങ്കിലും സുനിൽ പാത്ര വേഴ്സസ് ഡൽഹി ഭരണകൂടം ആദ്യകാല പൊതുതാൽപര്യ ഹർജികളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. പിന്നെ പൊതുതാൽപര്യ ഹർജികളിലൂടെ അവകാശമെന്ന ആശയത്തെ കോടതി വിപുലമാക്കി. ശുദ്ധവായു, മലിനമാകാത്ത ജലം, അന്തസ്സായ ജീവിതം മുതലായവ പൊതുസമൂഹത്തിന്റെ അവകാശമാണ്. എവിടെയൊക്കെയാണോ അവ ലംഘിക്കപ്പെടുന്നത് അവിടെയൊക്കെ വ്യക്തികൾക്ക് സമൂഹത്തിന്റെ ഭാഗമെന്ന നിലയ്ക്ക് നീതിക്കായി ശ്രമിക്കാനുള്ള അവകാശമുണ്ടാവണമെന്ന തോന്നൽ കോടതികൾക്കുണ്ടായി. കോടതികളെ എളുപ്പത്തിൽ സമീപിക്കാൻ കഴിവില്ലാത്തവരായ സമൂഹത്തിലെ ദുർബല ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള സന്നദ്ധത. 1980-ന് ശേഷം പൊതുതാൽപര്യ ഹർജികളിലൂടെയും ജുഡീഷ്യൽ ആക്ടിവിസത്തിലൂടെയും നീതിന്യായ വിഭാഗം പ്രകടിപ്പിക്കുകയുണ്ടായി. ഈ ലക്ഷ്യം നേടുന്നതിനാണ് നീതി നിഷേധിക്കപ്പെട്ടവർക്കും ആവശ്യക്കാർക്കും വേണ്ടി പരാതികൾ ബോധിപ്പിക്കുന്നതിൽ പൊതുബോധമുള്ള പൗരന്മാരെയും സാമൂഹ്യ സംഘടനകളെയും നീതിന്യായ വിഭാഗം അനുവദിച്ചിട്ടുള്ളത്. അടുത്തത് ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ ഗുണങ്ങളാണ്. ജുഡീഷ്യൽ ആക്ടിവിസം രാഷ്ട്രീയ വ്യവസ്ഥിതിയിൽ മാറ്റങ്ങൾ സൃഷ്ടിച്ചു. വ്യക്തികൾക്ക് മാത്രമല്ല കുട്ടികൾക്കും കോടതികളിലേക്ക് പ്രവേശനം അനുവദിക്കപ്പെട്ടതിലൂടെ ഇത് നീതിന്യായ വിഭാഗത്തെ കൂടുതൽ ജനാധിപത്യവൽക്കരിച്ചു. കാര്യനിർവഹണ വിഭാഗത്തിന്റെ ഉത്തരവാദിത്വത്തെ കൂടുതൽ നിർബന്ധിതമാക്കി. തിരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെ കൂടുതൽ സ്വതന്ത്രവും നീതിയുക്തവുമാക്കുന്നതിന് കാരണമായി. വ്യക്തമായ ധാരണയോടുകൂടി ജനങ്ങൾക്ക് അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കാൻ കഴിയുന്നതിനായി സ്ഥാനാർത്ഥികൾ സമർപ്പിക്കുന്ന സത്യവാങ്മൂലത്തിൽ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതകൾക്കൊപ്പം സാമ്പത്തിക ആസ്തിയും വരുമാനവും കൂടി ഉൾപ്പെടുത്തണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. പിന്നെ അടുത്ത ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ ദോഷങ്ങളാണ്. കോടതികളുടെ ജോലിഭാരം വർദ്ധിപ്പിച്ചു. ജുഡീഷ്യൽ ആക്ടിവിസം നിയമനിർമ്മാണ സഭയ്ക്കും കാര്യനിർവഹണ വിഭാഗത്തിനുമിടയിലുള്ള അതിർവരമ്പും അതുപോലെ ഇവയ്ക്കും നീതിന്യായ വിഭാഗത്തിനുമിടയിലെ അതിർവരമ്പും ദുർബലമാക്കി. കാര്യനിർവഹണ വിഭാഗം അഭിസംബോധന ചെയ്യേണ്ട ചോദ്യങ്ങൾക്ക് പരിഹാരം കാണാനായി കോടതിയുടെ ഇടപെടലുണ്ടായി. ഉദാഹരണം, വായു ശബ്ദ മലിനീകരണങ്ങൾ കുറയ്ക്കുക, അഴിമതി കേസുകൾ അന്വേഷിക്കുക, തിരഞ്ഞെടുപ്പ് പരിഹാരങ്ങൾ കൊണ്ടുവരിക എന്നിവയായിരുന്നു. ഗവൺമെന്റിന്റെ മൂന്ന് ഘടകങ്ങൾക്കിടയിലെ അധികാര സന്തുലനം ജുഡീഷ്യൽ ആക്ടിവിസം ലോലമാക്കിയതായി ചിലർ കരുതുന്നു. ഗവൺമെന്റിന്റെ ഓരോ ഘടകവും മറ്റു ഘടകങ്ങളുടെ അധികാരങ്ങളും അധികാരപരിധിയും ബഹുമാനിക്കുക എന്നതാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം. ജുഡീഷ്യൽ ആക്ടിവിസം ഈ ജനാധിപത്യ തത്ത്വത്തെ ദുർബലപ്പെടുത്തുന്നു. പിന്നെ അടുത്തത് നീതിന്യായ വിഭാഗവും അവകാശങ്ങളുമാണ്. അവകാശ ലംഘനങ്ങൾ ഉണ്ടാകുമ്പോൾ സുപ്രീം കോടതിക്ക് രണ്ട് രീതിയിൽ പരിഹാരം കാണാമെന്ന് ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്നു. ഒന്നാമത്തെ, റിട്ടുകൾ പുറപ്പെടുവിച്ചുകൊണ്ട് സുപ്രീം കോടതിക്ക് മൗലിക അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാം. സുപ്രീം കോടതിക്ക് ബന്ധപ്പെട്ട നിയമം ഭരണഘടന വിരുദ്ധമായി പ്രഖ്യാപിച്ച് അതുവഴി പ്രസ്തുത നിയമം പ്രയോഗക്ഷമമല്ലാതാക്കാം. പിന്നെ അടുത്തതായി സുപ്രീം കോടതി റിട്ടുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം 32. ഹൈക്കോടതി റിട്ടുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം 226 ആണ്. പിന്നെ അടുത്ത നീതിന്യായ പുനഃപരിശോധനയാണ്. ഒരു നിയമത്തിൻ്റെ ഭരണഘടനാ സാധുത പരിശോധിച്ച് ആ നിയമം ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണെങ്കിൽ അതിനെ ഭരണഘടനാ വിരുദ്ധമെന്നും പ്രയോഗപരതയില്ലാത്തതെന്നും പ്രഖ്യാപിക്കുവാനുള്ള സുപ്രീം കോടതിയുടെ അല്ലെങ്കിൽ ഹൈക്കോടതികളുടെ അധികാരത്തെയാണ് നീതിന്യായ പുനഃപരിശോധന എന്ന് പറയുന്നത്. ഭരണഘടനയിൽ ഒരിടത്തും നീതിന്യായ പുനഃപരിശോധന എന്ന പദം പരാമർശിക്കപ്പെട്ടിട്ടില്ല. ഇന്ത്യയിൽ മൗലികാവകാശത്തിന് വിരുദ്ധമെങ്കിൽ ഏതൊരു നിയമവും റദ്ദ് ചെയ്യുന്നതിനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ട്. ഇതിൽ നീതിന്യായ പുനഃപരിശോധന എന്ന അധികാരം അന്തർലീനമായിട്ടുണ്ട്. ഫെഡറൽ തത്വങ്ങളുടെ കാര്യത്തിൽ ഭരണഘടന അനുശാസിക്കുന്ന അധികാര വിഭജനത്തിന് വിരുദ്ധമെങ്കിൽ ഒരു നിയമം നീതിന്യായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ട്. സംസ്ഥാന നിയമനിർമ്മാണ സഭകൾ നിർമ്മിക്കുന്ന നിയമങ്ങളും പുനഃപരിശോധനാ അധികാരത്തിൽ ഉൾപ്പെടുന്നു. രാജ്യത്തിൻ്റെ ഭരണഘടനയും നിയമനിർമ്മാണ സഭ നിർമ്മിക്കുന്ന നിയമങ്ങളും കോടതിക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. ഭരണഘടനയെയും പൗരരുടെ അവകാശങ്ങളെയും ഫലപ്രദമായി സംരക്ഷിക്കുന്നതിന് ഈ അധികാരം നീതിന്യായ വിഭാഗത്തെ പ്രാപ്തമാക്കുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കൻ ഭരണഘടന അവകാശങ്ങളുടെ പട്ടികയിൽ പൊതു താൽപര്യ ഹർജിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ മറ്റൊരാളുടെ നിഷേധിക്കപ്പെട്ട അവകാശം പുനഃസ്ഥാപിക്കുന്നതിനായി ദക്ഷിണാഫ്രിക്കയിൽ ഏതൊരാൾക്കും ഭരണഘടനാ കോടതിയെ സമീപിക്കാം. നീതിന്യായ വിഭാഗവും പാർലമെന്റുമാണ് അടുത്തതായിട്ട്. അവകാശങ്ങളുടെ കാര്യത്തിൽ വളരെ ക്രിയാത്മകമായ ഒരു നിലപാട് സ്വീകരിക്കുന്നതിനൊപ്പം പ്രായോഗിക രാഷ്ട്രീയത്തിലൂടെ ഭരണഘടന അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യം തടയുന്നതിലും കോടതികൾ സജീവമാണ്. പ്രസിഡന്റിൻ്റെയും ഗവർണറുടെയും അധികാരങ്ങൾ പോലെയുള്ള നീതിന്യായ പുനഃപരിശോധനയുടെ പരിധിക്ക് പുറത്തുവരുന്ന മേഖലകൾ കൂടി കോടതിയുടെ അധികാര പരിധിക്കുള്ളിൽ കൊണ്ടുവരികയുണ്ടായി. കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ ഏജൻസികൾക്ക് നിർദ്ദേശങ്ങൾ നൽകുക വഴി നീതിനിർവഹണം കാര്യക്ഷമമാക്കുന്നതിനു വേണ്ടി സുപ്രീംകോടതി സ്വമേധയാ സജീവമായി ഇടപെട്ടതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഹവാല കേസ്, നരസിംഹറാവു കേസ്, അനധികൃത പെട്രോൾ പമ്പ് അനുവദിക്കൽ കേസ് എന്നിവയിലൊക്കെ രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് സുപ്രീംകോടതി CBIയോട് നിർദ്ദേശിക്കുകയുണ്ടായി. പരിമിതമായ അധികാര വിഭജനം, നിയന്ത്രണവും സന്തുലനവും എന്നീ ലോലമായ തത്വങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അടിത്തറ. ഗവൺമെന്റിന്റെ ഓരോ ഘടകത്തിനും വ്യക്തമായ ഒരു പ്രവർത്തന മേഖലയുണ്ടെന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിയമം നിർമ്മിക്കുന്നതിലും ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിലും പാർലമെന്റിനാണ് പരമാധികാരം. എന്നാൽ കാര്യനിർവഹണം കാര്യനിർവഹണ സഭയുടെ പരമാധികാരമാണ്. പിന്നെ നിയമങ്ങൾ നിർമ്മിക്കുന്നത് ഭരണഘടനാ തത്വങ്ങൾക്ക് അനുസൃതമായിട്ടാണോ എന്ന് പരിശോധിക്കുകയും തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുക എന്നത് നീതിന്യായ വിഭാഗത്തിന്റെ പരമാധികാരമാണ്. കൃത്യമായ അധികാര വിഭജനം ഉണ്ടെങ്കിൽ പോലും പാർലമെന്റും നീതിന്യായ വിഭാഗവും തമ്മിലും കാര്യനിർവഹണ വിഭാഗവും നീതിന്യായ വിഭാഗവും തമ്മിലുമുള്ള സംഘർഷങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. സ്വത്തവകാശത്തെ സംബന്ധിച്ചും ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള പാർലമെന്റിന്റെ അധികാരത്തെ സംബന്ധിച്ചും നീതിന്യായ വിഭാഗത്തിനും പാർലമെന്റിനുമിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. ഭരണഘടന പ്രാബല്യത്തിൽ വന്ന ഉടൻ തന്നെ സ്വത്ത് അവകാശത്തിനുമേൽ നിയന്ത്രണം മെച്ചപ്പെടുത്തുന്നതിനുള്ള പാർലമെന്റിന്റെ അധികാരം സംബന്ധിച്ച് വിവാദം ഉയരുകയുണ്ടായി. പിന്നെ ഭൂപരിഷ്കരണം നടപ്പിൽ വരുത്തുന്നതിനായി സ്വത്ത് കൈവശം വയ്ക്കുവാനുള്ള പൗരന്റെ അവകാശത്തിനുമേൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ പാർലമെന്റ് ആഗ്രഹിച്ചു. മൗലിക അവകാശങ്ങൾക്കുമേൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ പാർലമെന്റിന് അധികാരമില്ല എന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചത്. പിന്നീട് ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള ശ്രമം പാർലമെന്റ് നടത്തിയെങ്കിലും ഭേദഗതിയിലൂടെ പോലും മൗലിക അവകാശത്തെ പരിമിതപ്പെടുത്താനോ എടുത്തു കളയാനോ കഴിയില്ല എന്ന് കോടതി പ്രസ്താവിച്ചു. പാർലമെന്റും നീതിന്യായ വിഭാഗവും തമ്മിലുള്ള വിവാദത്തിന്റെ കേന്ദ്രബിന്ദുവായ പ്രശ്നങ്ങളാണ് അടുത്തതായിട്ട്. സ്വത്തവകാശ നിയമത്തിന്റെ വ്യാപ്തി എന്താണ്? മൗലിക അവകാശങ്ങൾ പരിമിതപ്പെടുത്തുക, എടുത്തു കളയുക, അസാധുവാക്കുക എന്നീ കാര്യങ്ങളിൽ പാർലമെന്റിന്റെ അധികാരത്തിന്റെ വ്യാപ്തി എന്താണ്? ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള പാർലമെന്റിന്റെ അധികാരത്തിന്റെ വ്യാപ്തി എന്താണ്? നിർദ്ദേശക തത്വങ്ങൾ നടപ്പിൽ വരുത്തുമ്പോൾ മൗലിക അവകാശം പരിമിതപ്പെടുത്തുന്നതിനോ എടുത്തു കളയുന്നതിനോ അസാധുവാക്കുന്നതിനോ പാർലമെന്റിന് അധികാരമുണ്ടോ? പിന്നെ അടുത്തതായിട്ട് 1967 മുതൽ 1973 വരെയുള്ള കാലയളവിൽ ഈ വിവാദം കൂടുതൽ ഗൗരവമുള്ളതായി. അടുത്തത് നിയമനിർമ്മാണ സഭയും നീതിന്യായ വിഭാഗവും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് ഇടയാക്കിയ കാരണങ്ങളാണ്. ഭൂപരിഷ്കരണ നിയമങ്ങൾ, കരുതൽ തടങ്കൽ നടപ്പാക്കൽ നിയമങ്ങൾ, തൊഴിൽ സംവരണ നിയമങ്ങൾ, പൊതു ആവശ്യങ്ങൾക്കായി സ്വകാര്യ ഭൂമി ഏറ്റെടുക്കൽ ക്രമീകരണങ്ങൾ, പൊതു ആവശ്യങ്ങൾക്കായി ഏറ്റെടുക്കുന്ന ഭൂമിക്ക് നഷ്ടപരിഹാരം നൽകാൻ വ്യവസ്ഥ ചെയ്യുന്ന നിയമങ്ങൾ തുടങ്ങിയവയാണ്. നിയമനിർമ്മാണ സഭയും നീതിന്യായ വിഭാഗവും തമ്മിലുള്ള ബന്ധത്തെ ക്രമീകരിക്കുന്നതിൽ സുപ്രധാനമായ പങ്കുവഹിച്ച കേസാണ് കേശവാനന്ദ ഭാരതി കേസ്. ഈ കേസിൽ ഭരണഘടനയ്ക്ക് അടിസ്ഥാന ഘടനയുണ്ടെന്നും ഒരാൾക്കും പാർലമെന്റിനുപോലും ഈ അടിസ്ഥാന ഘടന ലംഘിക്കുന്നതിനുള്ള അധികാരമില്ലെന്നും വിധിച്ചു. കേശവാനന്ദ ഭാരതി കേസിലെ മറ്റു രണ്ട് സുപ്രധാന തീരുമാനങ്ങളാണ് അടുത്തതായിട്ട് പറയുന്നത്. സ്വത്തവകാശ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഉൾപ്പെടുന്നില്ലെന്നും ആയതിനാൽ യോജിച്ച രീതിയിൽ പരിമിതപ്പെടുത്താവുന്നതാണെന്നും കോടതി പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ, ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് തീരുമാനിക്കുന്നതിനുള്ള അധികാരം സുപ്രീം കോടതിയിൽ മാത്രം നിക്ഷിപ്തമാക്കി.
പിന്നെ ഭരണഘടന വ്യാഖ്യാനിക്കുന്നതിനുള്ള തങ്ങളുടെ അധികാരത്തെ നീതിന്യായ വിഭാഗം സമർത്ഥമായി ഉപയോഗിച്ചതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കേശവാനന്ദ ഭാരതി കേസ്. പിന്നെ നിയമനിർമ്മാണ സഭയ്ക്കും നീതിന്യായ വിഭാഗത്തിനുമിടയിലുണ്ടായിരുന്ന തർക്കങ്ങളുടെ സ്വഭാവത്തെ ഈ കോടതി വിധി മാറ്റിമറിച്ചു. നിയമനിർമ്മാണ സഭയ്ക്കും നീതിന്യായ വിഭാഗത്തിനുമിടയിൽ നിലനിൽക്കുന്ന മറ്റു പ്രശ്നങ്ങളാണ് അടുത്തായിട്ട് പറയുന്നത്. നിയമനിർമ്മാണ സഭയുടെ പ്രവർത്തനത്തിൽ ഇടപെടാനും അതിനെ ക്രമീകരിക്കാനും നീതിന്യായ വിഭാഗത്തിന് കഴിയുമോ എന്ന ചോദ്യം. പിന്നെ പാർലമെൻറ്റിൻ്റെ പ്രത്യേക അവകാശ ലംഘനം ആരോപിക്കപ്പെടുന്ന വ്യക്തിക്ക് കോടതിയുടെ സംരക്ഷണം തേടാമോ? നിയമനിർമ്മാണ സഭ അച്ചടക്ക നടപടി സ്വീകരിച്ച വ്യക്തിക്ക് കോടതിയുടെ സംരക്ഷണം ലഭ്യമാകുമോ എന്ന പ്രശ്നങ്ങൾ. പിന്നെ ജഡ്ജിമാരുടെ പെരുമാറ്റം പാർലമെൻറ്റിന് ചർച്ച ചെയ്യാനാകില്ല എന്ന വ്യവസ്ഥ. പിന്നെ ഒരു നിയമനിർമ്മാണ സഭയ്ക്ക് സ്വയം നയിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും അതിലെ അംഗങ്ങളുടെ പെരുമാറ്റത്തെ ക്രമീകരിക്കുന്നതിനുള്ള അധികാരമുണ്ട്. നിയമനിർമ്മാണ സഭയുടെ പ്രത്യേക അവകാശങ്ങളുടെ ലംഘനം എന്ന ഒരു കുറ്റത്തിന് ഒരു വ്യക്തിയെ ശിക്ഷിക്കാൻ സഭയ്ക്ക് കഴിയും. പിന്നെ അടുത്തതായിട്ട് പരസ്പര നിയന്ത്രണവും അധികാര സന്തുലനവുമാണ്. ഭരണഘടനാപരമായി ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങൾ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ മൂന്ന് വിഭാഗങ്ങൾക്കായി വിഭജിച്ച് നൽകിയിരിക്കുന്നു. ഇവയ്ക്കിടയിൽ പരസ്പര നിയന്ത്രണവും ഏകോപനവും അധികാര പ്രയോഗത്തിലെ സന്തുലനവും സാധ്യമാക്കുവാൻ നമ്മുടെ ഭരണഘടന ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ബജറ്റ് പരിഗണിക്കൽ, ചോദ്യോത്തര വേള തുടങ്ങിയ മാർഗങ്ങളിലൂടെ എക്സിക്യൂട്ടീവിനെയും ഇംപീച്ച്മെൻറ്റ് പോലുള്ളവയിലൂടെ ജുഡീഷ്യറിയെയും നിയന്ത്രിക്കുവാൻ പാർലമെൻറ്റിന് കഴിയും. ബില്ലുകൾക്ക് അംഗീകാരം നൽകൽ, ദയാഹർജി പരിഗണിക്കൽ, ജഡ്ജിമാരുടെ നിയമനം, സ്ഥലംമാറ്റം പോലുള്ളവയിലൂടെ എക്സിക്യൂട്ടീവിന് പാർലമെൻറ്റിനെയും ജുഡീഷ്യറിയെയും ക്രിയാത്മകമായി നിയന്ത്രിക്കാവുന്നതാണ്. പിന്നെ നീതിന്യായ പുനരവലോകന അധികാരത്തിലൂടെ ജുഡീഷ്യറിക്ക് പാർലമെൻറ്റിനെയും എക്സിക്യൂട്ടീവിനെയും നിയന്ത്രിക്കുവാൻ സാധിക്കും. അടുത്ത ഇന്ത്യൻ ഭരണഘടന ജനാധിപത്യം എന്ന ഭരണ സംവിധാനത്തെയും മൂല്യത്തെയും അതിൻ്റെ രാഷ്ട്രസങ്കല്പങ്ങളിൽ ഉറപ്പിക്കുന്നു. അധികാര കേന്ദ്രീകരണം ഒഴിവാക്കുന്നതിനും സ്വേച്ഛാധിപത്യ പ്രവണതകൾ തടയുന്നതിനും ജനാധിപത്യം പരിപാലിക്കുന്നതിനും വേണ്ടിയാണ് ഗവൺമെൻറ്റിൻ്റെ അധികാരം മൂന്ന് ശാഖകൾക്കിടയിൽ വിഭജിച്ച് നൽകിയിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആശയങ്ങളും അഭിലാഷങ്ങളും ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങളും ദർശനങ്ങളും വ്യവസ്ഥാപിതമാക്കാനുള്ള ശ്രമങ്ങളാണ് ഗവൺമെൻറ്റിൻ്റെ ശാഖകളിലൂടെ നമ്മുടെ രാഷ്ട്രം നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിലുള്ളത്.